അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ ഒരു ട്രിപ്പിൻ്റെ കഥയാണ് കേട്ടോ. 12 മണിക്കൂർ, പന്ത്രണ്ടല്ല 12.5 മണിക്കൂർ ഒരു road trip പോയ നമ്മൾ ആദ്യമായിട്ടാണ് പിള്ളേരുമൊക്കെ ആയിട്ട് ഇത്ര ഒരു ലോങ് ട്രിപ്പ് ജേർണിക്ക് പോകുന്നത്. ട്രിപ്പ് എന്ന് പറയുമ്പോഴേ നമ്മുടെ പിള്ളേരൊക്കെ ദേ അവനവൻ്റെ ബാക്ക് പാക്കൊക്കെ പാക്ക് ചെയ്ത് റെഡി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പം നമ്മൾ ഇപ്രാവശ്യം പോകുന്നത് എങ്ങോട്ടാണെന്ന് വെച്ചാൽ ബ്രിസ്ബെയിൻ. ഇപ്പോൾ കാൻബറ ടു ബ്രിസ്ബെയിൻ എന്ന് പറയുന്നത് ഒരു ഏകദേശം 12.5 മണിക്കൂർ ഡ്രൈവാണ് കേട്ടോ. നമ്മൾ ഫുള്ള് ഡ്രൈവ് ചെയ്ത് പോകുന്നില്ല, പകുതി ഇടയ്ക്കൊരു സ്റ്റോപ്പ് ചെയ്തിട്ടാണ് പോകുന്നത്. യാത്രയിൽ ഇതുപോലെ ട്രക്കുകളും കാറുകളും അങ്ങനെയൊക്കെ കുറച്ച് കാണാനേ ഉള്ളൂ. പ്രത്യേകിച്ച് കാഴ്ചകൾക്ക് വ്യൂവിന് പറ്റിയ സംഭവങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. അതായത് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഇറങ്ങുവാണെങ്കിൽ അപ്പോൾ നമ്മൾ പോണ വഴിക്കൊരു പല പല സ്ഥലങ്ങളിൽ ഇറങ്ങി ഇടയ്ക്ക് നിർത്തിയിട്ടാണ് പോയത്. കാരണം ഇവർ പിള്ളേർ ചെറുതാണല്ലോ. അപ്പോൾ ഇവർ വണ്ടിയിൽ കയറുമ്പോൾ തന്നെ ടിവിയിൽ കാണുന്ന പോലെ "Are we there yet? Are we there yet?" എന്ന് ചോദിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ കുറച്ച് നേരം ഇവർ ഉറങ്ങുന്ന സമയമൊക്കെയാണ് നമ്മൾ ഡ്രൈവ് ചെയ്തത്. അപ്പോൾ പോകുന്ന വഴിയിൽ നല്ല സിഡ്നിയുടെ സ്ഥലത്തൊക്കെ എത്താറാകുമ്പോഴേക്കും നല്ല ടണൽസൊക്കെ ഉണ്ട്. അപ്പോൾ ടണലിൽ നല്ല കുറച്ച് ലൈറ്റിൻ്റെയൊക്കെ വ്യൂ ഉണ്ടായിരുന്നു, അതാണ് ഈ കാണുന്നത്. പിന്നെ നമ്മൾ പിള്ളേരുമൊക്കെ ആയിട്ട് പോയപ്പോൾ വർത്തമാനം പറഞ്ഞ് ഗെയിമൊക്കെ കളിച്ചാണ് പോയത്.
ആരിന്റെ രാജ്യത്ത് കൂവി?
അടിയൻ.
എന്തു പറ്റി?
അടിയന്റെ വീട്ടിൽ കള്ളൻ കേറി.
എന്താ മോഷണം പോയേ?
ഉപ്പ് തൊട്ട് കപ്പൂരം വരെ.
പോലീസാടെ
It's me!
U
കള്ളനെ കണ്ടുപിടിക്കേ.
Babu! No, I'm the queen. How dare you?
അവ അനുജ ചേർന്ന കള്ളൻ.
You have to get arrested. I'm the thief. I stole.
Oh,
എങ്ങനെയാണ് എന്റെ രാജ്ഞിയെ നീ കള്ളനാണെന്ന് പറയണത്? Give extra punishment.
you get punishment.
Extra punishment കൊടുത്താ.
It's
ഒരു 2.5-3 മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും നമുക്കവിടെ ഒരു ലേക്ക് പോലത്തെ ഒരു ഡാം പോലത്തെ ഒരു ഏരിയ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇറങ്ങി. അവിടെ നല്ല വ്യൂ ആയിരുന്നു കേട്ടോ. ഇങ്ങനെ പിള്ളേർ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ കളിച്ച് ബോട്ടിങ്ങൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് എല്ലാം കണ്ടൊരു കുറച്ച് റിലാക്സ് ചെയ്ത് ഞങ്ങൾ എല്ലാവരും ഇരുന്ന് നേച്ചറൊക്കെ കുറച്ച് എൻജോയ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് അടുത്ത ട്രിപ്പിലേക്ക് യാത്ര തുടങ്ങി. പാപ്പു ആണെങ്കിൽ മണ്ണും ചെളിയും വാരാൻ കിട്ടിയ അവസരം കറക്റ്റായിട്ട് വിനിയോഗപ്പെടുത്തി ഓടിപ്പോയി കുറേ ചെളിയും മണ്ണുമൊക്കെ വാരി കുറച്ച് നേരം കളിച്ചു. അതൊക്കെ നമ്മുടെ വണ്ടിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. എനിവേ, പിള്ളേരുടെ എൻജോയ്മെൻ്റ് ആണല്ലോ നമ്മുടെ എൻജോയ്മെൻറ്റ്. അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം അവിടെ അവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തു. എന്നിട്ടാണ് പിന്നത്തെ യാത്ര തുടങ്ങിയത് കേട്ടോ.
കക്ക പറഞ്ഞേ.
ചത്തുപോയ ജെല്ലി ഫിഷിനെ കണ്ടിട്ടുണ്ടോ? ചത്തുപോയ ജെല്ലി ഫിഷ് കണ്ടോ?
It's not dead!
It's already dead. Don't touch, okay?
Mommy, it's not dead.
ഇവിടെ ഇങ്ങനെ കാണിക്കുന്നതും കൂടെ എടുക്കും. ഞാനിങ്ങനെ കാണിക്കുന്നത്
It's not dead.
ഇതിന്റെ ബോഡിയും ഇതൊക്കെ കണ്ടോ? എന്തോരാണ് കിടക്കുന്നത്. ഇത് ഡേഞ്ചറസ് ആണെന്നാണ് പറയുന്നത്. ഇത് പോയിസൺസ് ആണ്. ഇവിടുത്തെ ബീച്ചുകളിലൊക്കെ സാധാരണ കുറെ കാണാറുണ്ട് കണ്ടോ? അത് നോക്കി, അത് നോക്കി, അതിന്റെ ഒരു പ്രത്യേക ഷേപ്പ് അല്ലേ?
Mama, Mama, look, there's small one.
Don't touch, okay, Babu?
What if I accidentally stepped on it?
It's poison.
One in the water here.
ആണോ? എന്നാ എടുക്കല് വാട്ടറിലല്ല.
Mama, come here.
Where? Is it dead? ഓ, അതിന് ജീവനുണ്ട്. കാല് കൊണ്ട മുട്ട് പൊളി ഇതാവട്ടെ, ഒരഞ്ഞ് പൊട്ടും. Is it dead? ജീവനുണ്ടെന്ന് തോന്നണല്ലേ?
തൊടല്, തൊട്ടോക്കണ്ട. നിങ്ങൾ സ്പീഡ് ബോട്ട് വെള്ളത്തിൽ നിന്ന് കയറ്റി കരയൊക്കെ ഓടിച്ചോണ്ട് പോണ കണ്ടിട്ടുണ്ടോ? ഈ സ്പീഡ് ബോട്ട് ഇപ്പൊ കയറ്റിക്കൊണ്ട് പോകട്ടോ. അത് ഞാൻ കാണിക്കാം എങ്ങനെയുണ്ടെന്ന് കണ്ടിട്ട് പറയണം. ഇത് ഓസ്ട്രേലിയയിൽ മിക്കവരും നടക്കുന്ന ഒരു സംഭവമാണ്. നമ്മുടെ നാട്ടിൽ ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് ഇട്ടത്.
എത്ര സിമ്പിളായിട്ടാണ് അവർ വണ്ടി കയറ്റിക്കൊണ്ട് പോയതെന്ന് നോക്കിക്കേ. ഞാനിതിൻ്റെ ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് ശരിക്കും ഒന്ന് ഇട്ടെന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മളവിടെ പിള്ളേരെല്ലാം കുറച്ച് നേരം മണ്ണിലൊക്കെ കളിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് കയറി പോന്നു കേട്ടോ. പിന്നെ പോകുന്ന വഴിക്ക് ഈ രണ്ട് സൈഡിലും നിൽക്കുന്ന യൂക്കാലിപ്സ് ട്രീ ആണ്. ഇവർ പറഞ്ഞേക്കുന്നത് ഇതിനകത്ത് കൊവാലാസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ നോക്കി കൊവാലേനെ കാണുമോ കാണുമോ എന്ന് പറഞ്ഞ് നോക്കിയിരുന്നു, പക്ഷെ ഞങ്ങളൊന്നും കണ്ടില്ല. അപ്പം ഞങ്ങൾ പോയപ്പോഴേക്കും ഒരു ദിവസം സ്റ്റേ ചെയ്യാൻ വേണ്ടി ഒരു വീട് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവിടെ നമ്മൾ കീ വാങ്ങിക്കാൻ പോയിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു പട്ടി ഉണ്ടായിരുന്നു. ആ പട്ടി ഭയങ്കര ക്യൂട്ടായിരുന്നു. ഇവന്മാർക്ക് ഭയങ്കര പട്ടീനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അതിൻ്റെ പേര് എലിയറ്റ് എന്നായിരുന്നു. അത് നമ്മളെ ഫ്രണ്ട്ലി ആയിരുന്നു ആ ഡോഗ്. ഒരു ഫുള്ള് പ്ലേ ചെയ്ത് അതിൻ്റെ കൂട്ടത്തിൽ കേട്ടോ.
ഓക്കെ, റിട്ടേൺ തിരിച്ചു പോകുമ്പം ഈ ഇതിനകത്ത് ഇട്ടാൽ മതി അവരുടെ.
I don't see any key. Don't shut it loud.
ആണ് നമ്മളിവിടെ താമസിക്കാൻ വേണ്ടി എടുത്തേക്കുന്ന ഓഷൻ വ്യൂ അപ്പാർട്ട്മെൻ്റ് ആണ്. അപ്പോൾ നമുക്ക് മേളിലാണ് നമ്മുടെ ഫ്ലോർ 11 ആണ് നമ്മുടെ നമ്പർ. ഇവിടുന്ന് കീ മേടിച്ചിട്ട് വേണം പോകാൻ.
Mommy, I saw the pool.
Yeah,
It's all the way over there.
it's until 8 o'clock.
Yeah, we saw the pool. It was over there.
So you just up the stairs and I'll open it up for you.
Yeah.
Oh, do you like puppies?
<laughs> Yeah.
Do you like puppies? Yeah. Can you come out?
What's the dog's name?
This is Elliot.
Yay!
He's very friendly. <laughs> Oh, he's very friendly.
Oh yeah, he's so cute.
I thought he was gonna lick me.
Oh, he'll lick you all right.
Yeah.
<laughs> Got to be used to licks. Puppy licks are good.
Yeah.
<laughs>
I don't want to get licked.
Yeah.
He's chasing you!
Oh, don't run, he'll run after you. <laughs>
Don't run out!
If you don't run, he'll stop, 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 and he'll stop. <laughs> Yeah.
He couldn't find you.
If you run, he'll run after you. If you stop, he'll stay still.
Yeah. Yeah. <laughs> Don't run, don't run.
Does it bite?
No, he doesn't bite, he only licks.
He touched my leg.
Don't run!
Don't run, Bapu.
He touched my leg.
What part of don't run don't you understand?
He
<laughs> Waiting to chase you.
Oh, you want to be
touched my leg.
Yeah.
chased, do you? <laughs> Oh,
He touched my leg.
Oh, he's gonna jump.
He a girl or boy? Is he a girl or boy?
he's a boy.
Boy, boy.
Yeah.
What's his name?
Okay.
I don't know why girl dogs
Elliot.
Elias.
have more boy names and boy dogs have girls names.
Oh, look at that. So cute.
<laughs> He likes a cuddle.
So friendly. Wow.
He likes a cuddle.
Oh, he licked me on the leg!
You see? <laughs>
Did he?
Yeah.
He licked me on the leg.
Oh!
It nearly bit me.
അങ്ങനെ ഇലിയറ്റിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കളിച്ചിട്ട് ഞങ്ങൾ മേളിലേക്ക് റൂമിലേക്ക് കയറി കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ഒരു 2 ബെഡ്റൂം ലിവിങ് പ്ലസ് ടോയ്ലറ്റും കിച്ചണും ഉള്ള ഒരു അപ്പാർട്ട്മെൻറ്റാണ്. കയറി വരുമ്പോൾ ഒരു ലിവിങ് റൂമിൽ 2 സോഫയും ടിവിയും ഡൈനിങ്ങും ഒക്കെ ഉണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ അപ്പുറത്തായിട്ട് കിച്ചണുണ്ട്. കിച്ചണിൽ ഒരു ഫ്രിഡ്ജും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഒരു എല്ലാ ബെഡ്റൂമിലും വലിയ ഡബിൾ ബെഡും ഒരു സിംഗിൾ ബെഡും അങ്ങനെയാണ് നമ്മളെടുത്തത്. കാരണം നമ്മൾ ടോട്ടൽ 6 പേരുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു പൂളുണ്ട് കേട്ടോ. അതാണ് മെയിൻലി എടുക്കുക. ഇവന്മാർക്ക് പൂളിൽ ചാടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ ഓഷൻ വ്യൂ അപ്പാർട്ട്മെൻറ്റാണ്. അവിടെ നിന്ന് ഇത് വന്ന് റൂം കണ്ട് എല്ലാവരും എക്സൈറ്റഡായി. അത് കഴിയുമ്പം സ്ട്രെയിറ്റ് അവേ സ്വിമ്മിങ്ങിൽ ജമ്പ് ചെയ്യാനുള്ള പ്ലാനിലാണ് ഞങ്ങൾ വന്നത്.
ഈ ബെഡ്റൂമിൻ്റെ അവിടെ നിന്ന് വിൻഡോയിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ നമുക്ക് പൂള് കാണാം കേട്ടോ. അതുണ്ടോ, നല്ല ഒരു വാട്ടർഫോളൊക്കെയുള്ള ഒരു പൂളാണേ. അപ്പം നമ്മൾ ഗെറ്റ് റെഡി ഗോ എന്നും പറഞ്ഞുകൊണ്ട് ഇവന്മാർ അപ്പം തന്നെ തുണി പറിച്ചിട്ടിട്ട് ചാടാൻ വേണ്ടി തയ്യാറായിട്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ പറഞ്ഞു ഇനി ഫുഡൊക്കെ കഴിച്ചിട്ടാട്ടെ എന്ന് വിചാരിച്ചു. ഇതാണ് നമ്മുടെ മിനി കിച്ചൺ കേട്ടോ. മിനി കിച്ചൺ എന്ന് പറയുമ്പോൾ ഒരു മൈക്രോവേവും ഫ്രിഡ്ജും കെറ്റിലും ഒരു ഫാമിലിക്ക് അത്യാവശ്യം വേണ്ട യൂസ് ചെയ്യാൻ പറ്റിയ സാധനങ്ങളെല്ലാം ഉണ്ടായിരുന്നു. കുക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് അവരതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് ഫുഡ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് നമ്മുടെ സ്വന്തം ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും അങ്ങനെ കുറച്ച് സാധനങ്ങൾ. അപ്പോൾ എല്ലാ ഫുഡെല്ലാം കഴിച്ചിട്ട് നമുക്കിനി വെള്ളത്തിൽ ചാടാൻ പോകാമെന്നുള്ള എഗ്രിമെൻറ്റോട് കൂടി പിള്ളേരെല്ലാം കഴിക്കാൻ റെഡി ആയിട്ടിരിപ്പുണ്ട്. അപ്പം ഞാൻ വൺ ബൈ വൺ എല്ലാം ചൂടാക്കി നമ്മൾ കുറച്ച് ഡിസ്പോസിബിൾ പാത്രവും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പാത്രമൊന്നും കഴുകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എല്ലാം നമ്മൾ പിന്നെ കുറച്ച് അവിടുത്തെ പാത്രങ്ങൾ യൂസ് ചെയ്തു. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചു. എല്ലാവരും കഴിച്ചു കഴിഞ്ഞപ്പം ഇവർ എലിയറ്റിനെ കുറിച്ചുള്ള വർണ്ണനകൾ നോക്കിക്കേ അവരുടെ.
Guys, we saw a dog called Elliot, and he's very friendly. He doesn't bite you. He just licks you and he eats grass. And
If you give him a treat, he shakes you. If you say sit and then you say paw, he gives you his paw and he gives you a handshake.
അവളവിടെ പോലെ
And then you can give him a treat.
oh
But I did it without a treat.
Okay.
Same. And Elliot is not our dog because Elliot belongs to the lady who returns the key.
അവള് ടിഷ്യൂ എടുക്കാൻ പോയിട്ട് കടയിൽ പോയാ വഴി തെറ്റി പോയായിരിക്കും അവള്.
Yeah, she.
നമ്മുടെ വണ്ടി അവിടെ കിടപ്പുണ്ട്. അവിടെ ഒച്ച കേൾക്കാം കാറുന്ന താഴെ പൂളി കിടന്ന് ചാടുന്നതിൻ്റെ.
ഫുഡ് കഴിഞ്ഞപ്പോഴേക്കും പിള്ളേരെല്ലാവരും കൂടെ പൂളിൽ ചാടാൻ പോയി. അപ്പം ഞാൻ പുറകെ ചെല്ലാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പോയി നോക്കുവാണ്. അവിടെ സന്തോഷകരമായിട്ട് ജമ്പ് ചെയ്ത് ആടി തകർത്ത് തിമിർത്തുകൊണ്ടേയിരിക്കുകയാണ്.
Mommy, look at Dominic. He got the ball.
No, that is definitely a monkey, monkey, body, daddy, da.
ഞാനിപ്പോ പഠിപ്പിക്കും. Mommy, look at Dominic.
No.
Kick, say
Hey guys, hey guys. Look at this.
ഈ മേളിൽ കാണുന്നതാണ് ഞങ്ങളുടെ റൂം കേട്ടോ. അങ്ങനെ പൂളിലൊരു 2 മണിക്കൂർ പിള്ളേരെ കുറച്ച് കളിച്ച് തകർത്തിട്ട് ഞങ്ങൾ പയ്യെ കയറി റൂമിലേക്ക് പോയി. റൂമിലേക്ക് പോയി കഴിഞ്ഞിട്ട് അവിടെ വൈകുന്നേരം ആയപ്പോഴേക്കും ഞങ്ങൾ സൺലൈറ്റൊക്കെ പോയി കഴിഞ്ഞപ്പം അവർ നന്നായിട്ടിങ്ങനെ ലൈറ്റ്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പം നമ്മൾ അതിൻ്റെ യാർഡിലൊരു ലൈറ്റ്സൊക്കെ ഇട്ടേക്കുന്നിടത്ത് പോയി കുറച്ച് നേരം വർത്താനം പറഞ്ഞൊക്കെ ഇരുന്നു. അങ്ങനെ ഇരുന്ന് കുറച്ച് നേരം അങ്ങനെ എൻജോയ് ചെയ്തിട്ട് നമ്മുടെ അന്നത്തെ ഡേ 1 കഴിഞ്ഞു. അങ്ങനെ രാത്രി നല്ല സുഖമായിട്ട് എല്ലാവരും കിടന്നുറങ്ങി കേട്ടോ. വെക്കേഷൻ ആയതുകൊണ്ട് പതിവ് പോലെ ഇവർ വെളുപ്പിനെ എണീറ്റ് കളിയും ചിരിയും തുടങ്ങി. പിറ്റേ ദിവസം പൂളി എത്ര നേരം കിടന്നുകൊണ്ടാണോന്നറിയില്ല, എനിക്ക് ചെറിയൊരു ചുമയൊക്കെ പിടിച്ചു. എന്നാലും പിറ്റേ ദിവസം നമ്മൾ രാവിലെ എണീറ്റ് ഒരു കട്ടൻ ചായയോടുകൂടി നമ്മുടെ അന്നത്തെ ദിവസം ആരംഭിക്കുകയായി. ചായ കുടി കഴിഞ്ഞിട്ട് എല്ലാവരും ഒന്ന് ഫ്രഷപ്പായിട്ട് നമ്മൾ പോകാൻ വേണ്ടി തുടങ്ങി. ഇപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് 8 മണിക്കൂർ കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള ജേർണി നമ്മൾ തുടങ്ങാൻ പോവുകയാണ്. ഇനി ചെക്കൗട്ട് ചെയ്ത് കീ കൊണ്ട് റിട്ടേൺ ചെയ്യണം. എന്നിട്ട് നമുക്ക് പോകണം. അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് 2-3 ഡ്രോപ്പ് ഓഫ് ഡെസ്റ്റിനേഷനും കൂടി ഉണ്ട്, അവിടേക്കാണ് പോകുന്നത്.
ഇവളെ കൊണ്ട് ബ്രിസ്ബെയിന് വിടാനാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. ഞങ്ങളുടെ ബ്രിസ്ബെയിൻ 12 hours journey, അതിൻ്റെ 8 hours കഴിഞ്ഞു. ഇനി അടുത്ത 4 hours ഞങ്ങൾ തുടങ്ങാൻ പോരുവാണ്.
400 കിലോമീറ്റേഴ്സ്.
ആ 400 കിലോമീറ്റർ. പിന്നെ കാണാം, ബായ്.
ബൈ.
അപ്പൊ നമ്മൾ പോവാണേ. ഇത് പോകുമ്പോൾ നമ്മൾ കീ ഉണ്ടല്ലോ, നമ്മൾ ഇവിടെ വന്നപ്പോൾ കീ ഇതിനകത്ത് ഇവർ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് അടയ്ക്കുമ്പോൾ ഉണ്ടല്ലോ, ഇത് ഇങ്ങനെ ലോക്ക് ചെയ്തിട്ട് ഈ കീ നമ്മൾ കീ ഡ്രോപ്പ് ഓഫ് ഒരു സ്പേസ് ഉണ്ട്, അവിടെ പോയി ഇട്ടാൽ മതി. ഇപ്പോൾ റിസപ്ഷനിലൊന്നും ആൾ കാണത്തില്ല. അപ്പോൾ നമുക്ക് കീ ഡ്രോപ്പിംഗ് ഏരിയ കൊണ്ട് ഇട്ടിട്ട് പോകാം. ബാ.
Paw. See?
Oh.
See? He gave it paw.
Oh.
Key ഇടാൻ മറന്നു.
Elliot, paw. See, Mommy, he gave it to you again.
വേണ്ട, കീ റിട്ടേൺ നമ്മൾ ഇതിനകത്തേക്ക് ഇട്ടാൽ മതി.
നല്ല ഫ്രണ്ട്ലി ആയ ഡോഗായിരുന്നുകൊണ്ട് ആ ഇലിയറ്റിനെ വിട്ട് വരാൻ ഇവർക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം കൂടെ നമ്മൾ കളിക്കാനുള്ള ഒരു അവസരം കൊടുത്തിട്ട് നമ്മൾ പയ്യെ അവിടെ നിന്ന് പോകുന്നു കേട്ടോ. അവിടെ നിന്ന് നമ്മൾ പോകുന്നത് ചെറിയൊരു ബീച്ചുണ്ട് അവിടെ. ആ ബീച്ചിൽ പോയിട്ട് നേരെ കോഫ് ഹാർബറിലെ ബിഗ് ബനാനയിലേക്കാണ് പോണത്. ബിഗ് ബനാന എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അപ്പം അടുത്ത വീഡിയോയിൽ നമ്മുടെ ഡേ 2 ജേർണി ഞാൻ കാണിക്കാം. video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇനി അടുത്ത ഡേ 2 കാണുന്നവരെ ബൈ.